Hi dears, welcome back to Dreamy Garden. ഞാൻ രോഷിനി. എല്ലാവരും സുഖമായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഞാൻ ദൈവാനുഗ്രഹത്താൽ സുഖമായിരിക്കുന്നു. പിന്നെ നമ്മൾ ഇന്ന് പുതിയ സ്റ്റോക്ക് നമുക്ക് വരാൻ പോകുന്നുണ്ട് തന്നെ നമ്മൾ സ്റ്റോക്ക് ക്ലിയറൻസ് എന്നുള്ള രീതിയിലാണ് ഇന്ന് വീഡിയോ ചെയ്തേക്കുന്നത്. അപ്പോൾ വളരെ കുറച്ച് മാത്രം പ്ലാന്റ്സേ കാണത്തുള്ളൂ. അപ്പോൾ അത് വില വളരെ വ്യത്യാസത്തിൽ നമ്മൾ നിങ്ങൾക്ക് നേരത്തെ വാങ്ങിച്ചവർക്കും അറിയാം, ആരും ഇത് ഈ ചെയ്യില്ലേ. ഇതേ കണ്ടില്ലേ, പ്ലാന്റ്സിൻ്റെ വില എല്ലാത്തിനകത്തും മാറ്റം വരുത്തിയിട്ടുണ്ട്. മാക്സിമം ഡിസ്കൗണ്ടിലാണ് ഈ പ്ലാന്റ്സ്. അപ്പോൾ ഇതുവരെ വാങ്ങിക്കാൻ പറ്റാത്ത ആൾക്കാർക്കൊരു സുവർണ്ണ അവസരമാണ്. തീർച്ചയായിട്ടും ആവശ്യമുള്ള ഇതുവരെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് പറയുന്നുണ്ട് വാങ്ങിക്കാൻ പറ്റിയില്ല, പല കാരണങ്ങളും പറയുന്നുണ്ട് കേട്ടോ. ഓർഡർ തന്നിട്ട് വാങ്ങിക്കാൻ പറ്റാതെ പോയ പല വിഷമങ്ങൾ കൊണ്ട് കേട്ടോ. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വാങ്ങിക്കാൻ പറ്റാതെ പോയ കുറേ പേരുണ്ട്. അപ്പോൾ അവർക്കൂടെ വേണ്ടിയിട്ടാണ് വാങ്ങിക്കാൻ വിഷമം പറഞ്ഞ ഒരുപാട് പേർക്ക് വേണ്ടിയാണ് നമ്മൾ ഡിസ്കൗണ്ട് റേറ്റിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഓരോരുത്തരും അപ്പം മാക്സിമം അത് യൂട്ടിലൈസ് ചെയ്യുക. അപ്പം ചാനൽ നമ്മൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നായിട്ട് അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും പ്രിയപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരും മറക്കാതെ തന്നെ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. എന്തിനാന്നല്ലേ, എങ്കിൽ മാത്രമാണ് നമ്മുടെ Dreamy Garden അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഏത് പ്ലാന്റും നിങ്ങൾ എപ്പോൾ കാണുന്നോ അപ്പോൾ നിങ്ങൾക്ക് ഈ പ്ലാന്റിൻ്റെ സ്റ്റോക്ക് നോക്കി സ്വന്തമാക്കാനും മാത്രമല്ല സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും, പ്രത്യേകിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർക്ക് നമ്മൾ 80 റുപ്പീസ് മിനിമം ചാർജ് മാത്രമാണ്. എത്ര പ്ലാന്റ്സ് നിങ്ങൾക്ക് എടുക്കാം. എവിടെയെങ്കിലും അങ്ങനെ കണ്ടുള്ളൂ എനിക്കറിയില്ല. പല ഓഫറുകളും പലരും തരുന്നുണ്ടാവും. നമ്മുടെ ഈ കിട്ടുന്ന പ്രോഫിറ്റിനകത്തുനിന്നാണ് നമ്മുടെ ഈ അഡീഷണൽ പേയ്മെൻറ്റ് നമ്മൾ കൊറിയറിലായി അടയ്ക്കുന്നത്. നിങ്ങൾക്കറിയാമല്ലോ, എക്സ്ട്രാ പേയ്മെൻറ്റ് അടയ്ക്കേണ്ടി വരും. നമ്മൾ അത്രയും റെയർ പ്ലാന്റ് അഡീഷണൽ ചാർജ് ഒന്നും ഇല്ലാതെ നമ്മൾ എടുക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ ആഗ്രഹിക്കുന്ന കളറിലുള്ള ചെടികളൊക്കെ കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് സന്തോഷം. അപ്പോൾ കേരളത്തിനകത്തും പുറത്തുള്ള ഒരുപാട് പ്രിയപ്പെട്ടവർ നമ്മുടെ വീഡിയോ കാണുന്നുണ്ട്. എല്ലാ വീഡിയോ കണ്ടിട്ട് എനിക്ക് മെസ്സേജ് അയക്കുന്നവരുണ്ട്, സ്റ്റാറ്റസ് ലിങ്ക് ഇട്ടിട്ട് സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്, ഷെയർ ചെയ്യുന്നവരുണ്ട്, സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നോക്കിയിട്ട് എനിക്ക് എന്നെക്കാൾ സ്നേഹത്തോടു കൂടി നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. ചേച്ചിമാരായിട്ടും അനിയത്തിമാരായിട്ടും മക്കളെ പോലുള്ളവർ, അതുപോലെ അച്ഛനമ്മമാരുടെ സ്ഥാനത്തുള്ളവർ, അങ്ങനെ ഒരുപാട് പേര് ഒരിക്കലും കണ്ടിട്ടില്ലാത്ത പ്രിയപ്പെട്ട എല്ലാവർക്കും ഈ വീഡിയോ കേട്ടുകൊണ്ട് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് മനസ്സിലാവും. അപ്പോൾ അത്രയും ഒരു ആത്മബന്ധമുണ്ട്, ഒത്തിരി സന്തോഷം. ദൈവം തന്നൊരു വളരെ വാല്യുബിളായ ഒരു അസറ്റാണ് നിങ്ങൾ ഓരോരുത്തരും. ഓക്കെ, അപ്പോൾ വീഡിയോയിൽ ട്രെൻഡിങ് കളേഴ്സ്, റെയർ, അതിൻ്റെ റേറ്റ്, പ്ലാന്റ് സൈസ് എല്ലാം വിശദമായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ കണ്ട് മനസ്സിലാക്കി ഫുൾ വീഡിയോ കണ്ടിട്ട് മാത്രം ഓർഡർ ചെയ്യുക. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ വീഡിയോയിൽ ഞാൻ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റേറ്റ്, കോഡ് നമ്പർ എല്ലാം ഉൾപ്പെടുത്തി സ്ക്രീൻഷോട്ട് അയക്കാൻ മാക്സിമം ശ്രമിക്കുക. അതായി അറിയത്തില്ലെങ്കിൽ മാത്രം നിങ്ങൾ എന്നെ വിളിച്ചാൽ മതി. കഴിവതും കോൾ ഒഴിവാക്കിയാൽ അത്രയും പെട്ടെന്ന് നമുക്ക് ഇത് ചെയ്യാൻ പറ്റും, ഓർഡർ കൺഫേം ചെയ്യാൻ പറ്റും. അപ്പോൾ ലിസ്റ്റ് അയക്കുമ്പോൾ തന്നെ ഓർഡർ ഒന്ന് കൺഫേം ചെയ്യാൻ പറ്റും, ചെയ്യണം കേട്ടോ. കാരണം നമുക്ക് ഹോൾഡ് ചെയ്യാനായിട്ട് ഒരുപാട് പ്ലാന്റ്സ് ഇല്ല, ഇപ്പോൾ തന്നെ വളരെ സ്റ്റോക്ക് കുറവാണ്. ഓക്കെ, അപ്പോൾ പ്ലാന്റ്സ് എൻ്റെ സ്റ്റോക്ക് അനുസരിച്ചാണ് നമ്മൾ അതിൻ്റെ ഓർഡർ എടുക്കുക.
അഥവാ അയക്കുന്ന സമയത്ത് ഏതെങ്കിലും നമ്പർ നമുക്ക് ഷോർട്ടായി തോന്നുവാണെങ്കിൽ എന്റെ പേയ്മെൻറ്റ് അപ്പോൾ തന്നെ ഇട്ട് തരുന്നതായിരിക്കും കേട്ടോ, അയക്കുന്ന സമയത്ത്. അപ്പോൾ 3 വർക്കിംഗ് ഡേയ്സിനുള്ളിലാണ്. എല്ലാവർക്കും അറിയാമല്ലോ, നമ്മൾ മാക്സിമം കഴിഞ്ഞ ദിവസം ഒരാളെന്നോട് പറയുകയും ചെയ്തു, നിങ്ങൾ മാത്രം എന്താണ് ഇങ്ങനെ പെട്ടെന്ന് പ്ലാൻസ് അയക്കുന്നത്, സമയം എടുക്കുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു എന്നോട്. അപ്പോൾ തന്നെ പക്ഷേ എനിക്ക് പ്ലാൻസ് അയച്ചു തരുമ്പോൾ ഒരു സമാധാനമാവുന്നത്. അപ്പം ഒരു 3 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നമ്മൾ പ്ലാൻസ് അയക്കും കേട്ടോ. അപ്പോൾ അതിന്റെ ട്രാക്കിംഗ് ID ഞാൻ വാട്സപ്പിൽ അയച്ചു തരുന്നതാണ്. അഥവാ കിട്ടിയില്ലെങ്കിൽ എന്നെ ഒന്ന് ജസ്റ്റ് വാട്സപ്പ് ചെയ്തേക്കാം കേട്ടോ. ഏതെങ്കിലും രീതിയിൽ കിട്ടിയില്ലെങ്കിൽ അപ്പോൾ നമുക്ക് കറക്റ്റായിട്ടത് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഗൂഗിൾ പേ, ഫോൺ പേ ഒക്കെയാണ് നമ്മുടെ പേയ്മെൻറ്റ് മോഡ്. ഓർഡർ ചെയ്ത ആളും നമ്മുടെ ഗൂഗിൾ പേ ചെയ്യുന്ന ആളും രണ്ടാണെങ്കിൽ തീർച്ചയായിട്ടും എന്നെ ഒന്ന് അറിയിക്കണം. DTDC professional കൊറിയറാണ് നമ്മുടെ കൊറിയർ സർവീസ്. എന്നാലും DTDC ആണ് എല്ലാവരും സെലക്ട് ചെയ്യുന്നത്. എനിക്കൊന്ന് അടുത്ത് ഉള്ളതുകൊണ്ടായിരിക്കും തോന്നുന്നുണ്ട്. പിന്നെ നമ്മുടെ അഡിനിയം അറബിക്കത്തിന്റെ ഹെൽത്തി കോഡക്സ് പ്ലാന്റ്സ്, ലീവ്സ് ഒക്കെയുള്ള ബ്രാഞ്ചസ് ഒക്കെയുള്ള സൂപ്പർ പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. അതുപോലെ നമ്മുടെ പ്രീമിയം ക്വാളിറ്റി ബോൺ മീൽ, എത്ര വളമിട്ടിട്ടും നമ്മുടെ കോഡക്സ് ശരിയാവുന്നില്ല, പ്ലാന്റ് വളരുന്നില്ല എന്നൊക്കെ പറയുന്നവർക്ക് ഏറ്റവും നല്ല റിസൾട്ടാണ്. ഒരുപാട് പേര് വാങ്ങിക്കാറുണ്ട്. അതുപോലെ നമ്മുടെ സ്പെഷ്യൽ വൈറ്റ് DAP വാങ്ങിക്കാറുണ്ട്. നിറയെ പൂക്കൾ കൊണ്ട് നിറയാനായിട്ട് നമ്മുടെ സൂപ്പർ DAP ഉണ്ട്. അപ്പോൾ പ്ലാന്റ് സൈസ് കാണുക. എല്ലാവർക്കും ഒത്തിരി സന്തോഷം. Thanks for watching. Take care. Bye.